ആ ഏ ഓ ആ ഏ ഓ കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
നമസ്കാരം. ടീച്ചറുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വാമൊഴിപ്പാട്ടുകളെ കുറിച്ചാണ് പഠിച്ചത്. എന്നാൽ ഇന്ന് നമുക്ക് വരമൊഴിപ്പാട്ടുകൾ എന്താണെന്നതിനെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കാം. വരമൊഴിപ്പാട്ടുകൾക്ക് കൃത്യമായി എഴുതപ്പെട്ട വരികളും ചിട്ടപ്പെടുത്തിയ സംഗീതവുമുണ്ടായിരിക്കും. നാടൻ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നാടൻ ശൈലിയിലായിരിക്കും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ രചനയിലും ഈണത്തിലും ലാളിത്യവും ഉണ്ടായിരിക്കും. തനത് നാടൻ പാട്ടുകൾക്ക് അകമ്പടിയായി ഒട്ടനവധി സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും അവയിൽ പ്രധാനപ്പെട്ട ചില ഉപകരണങ്ങളുടെ പേര് ടീച്ചർ പറയാം. മരം, തുടി, ചെണ്ട, വലന്തല, ഇടന്തല. വലന്തലയ്ക്ക് വീക്കൻ ചെണ്ട എന്നും പറയാറുണ്ട്. അതുപോലെ തകിൽ, കുറുങ്കുഴൽ, ഇലത്താളം, വടിച്ചിലമ്പ്, ഉടുക്ക്, നന്തുണി, പുള്ളോർക്കുടവും വീണയും. കൂടാതെ ആദിവാസി ഉപകരണങ്ങളായ ദവിൽ, ബറേ, കുറുങ്കുഴൽ, കുഴിത്താളം, പീക്കി മദ്ദളം എന്നിവയും ഉപയോഗിച്ചു വരുന്നു. വരമൊഴി പാട്ടുകൾക്ക് അകമ്പടിയായി ആധുനിക സംഗീത ഉപകരണങ്ങളും ഉപയോഗിച്ചു വരുന്നു. വരമൊഴി പാട്ടുകൾക്ക് ഉദാഹരണമായി ഏതാനും ചില പാട്ടുകൾ നമുക്ക് പരിചയപ്പെടാം.
ആര്യനെല്ലിൻ്റെ ഓലന്നാടും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി ഈണത്തിൽ പാടണ്, പാട്ടും കേട്ട് നീയുറങ്ങ്. ആര്യനെല്ലിൻ്റെ ഓലന്നാടും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി ഈണത്തിൽ പാടണ്, പാട്ടും കേട്ട് നീയുറങ്ങ്, പാട്ടും കേട്ട് നീയുറങ്ങ്.
ഇപ്പോൾ നമ്മൾ കേട്ടത് സുബ്രഹ്മണ്യൻ കക്കാട്ടിരി എന്ന കലാകാരൻ്റെ മനോഹരമായ ഏതാനും വരികളാണ്.
എന്തിനടി പൂങ്കൊടിയേ കാറി നീ കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. എന്തിനടി പൂങ്കൊടിയേ കാറി നീ കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് മണികണ്ഠൻ പെരുമ്പടപ്പിൽ എന്ന കലാകാരൻ്റെ ഏതാനും വരികളാണ്.
കാതൂരും മിക്കാരമുള്ളോണ്ട് കാത് കൊത്തണ നേരം, കാതൂരും മിക്കാരമുള്ളോണ്ട് കാത് കൊത്തണ നേരം, നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എൻ്റെ പൊന്നേ, നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എൻ്റെ പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ഓ ഓ. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോം പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
അടുത്തിടെ നമ്മെ വിട്ടുപിരിഞ്ഞ ജിതേഷ് കക്കിടിപ്പുറം എന്ന അതുല്യ പ്രതിഭയുടെ വരികളാണ് നമ്മൾ കേട്ടത്.
പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ. പള്ളിക്കൂടത്തിൻ അകമ്പടിയില്ലാതെ, പള്ളിക്കൂടത്തിൻ അകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം.
നമ്മുടെ കലാഭവൻ മണി പാടി പ്രസിദ്ധമാക്കിയ ഒട്ടനവധി ഗാനങ്ങൾ, ഇവയെല്ലാം വരമൊഴി പാട്ടുകൾക്ക് ഉദാഹരണമാണ്. അതുപോലെ
താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാറി കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കരിങ്ങാറി കോര പറിച്ചാട്ടേ. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം. വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം, ചക്കിപ്പരുന്തിൻ്റെ തേരോട്ടം.
ഇതുപോലെ ഒട്ടനവധി ഗാനങ്ങൾ. ഇവയെല്ലാം വരമൊഴിപ്പാട്ടുകൾക്ക് ഉദാഹരണമാണ്. വാമൊഴിപ്പാട്ടുകളും വരമൊഴിപ്പാട്ടുകളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.
മിന്നാമിനുങ്ങേ.